അതല്ലേ ഇന്നത്തെ വീഡിയോ ഷോ. ഇല്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതല്ലേ ഇന്നത്തെ video show. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഇന്ന് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അതല്ലേ ഇന്നത്തെ വീഡിയോ ഷോ. ആ ഓക്കെ. അപ്പോൾ നമ്മളിന്ന് കാവിലൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് വെറ്റിലയും പാക്കുമൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇതുവരെ വെച്ചിട്ടില്ല, അപ്പം അത് വെക്കണം. പിന്നെ ഇന്നലെ നമ്മൾ ഗണപതി അമ്പലത്തിലൊക്കെ പോയി അതിന്റെ വ്ളോഗൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നാ പോയത്. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. അത് മാത്രമല്ലായിരുന്നു ഇന്നലെ ഗണപതി അമ്പലത്തിൽ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും കാവിൽ പോകുമ്പോൾ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ അൽച്ചേട്ടനും പറഞ്ഞു അൽച്ചേട്ടനും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അൽച്ചേട്ടൻ റെഡി ആവുകയാണ്. ഞാൻ ആദ്യമേ റെഡിയായിട്ട് എന്തായാലും കുറച്ച് ഇൻട്രോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ മൂന്നാമത്തെ ടേക്കാന്ന് തോന്നുന്നു, പക്ഷേ കുഴപ്പമില്ല. അപ്പം ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ദാണ്ട് ഈ ഒരു ടോപ്പും ഈ ഒരു വൈറ്റ് പാൻറ്റുമാണ്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ച്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പം നമ്മൾ സിമ്പിളായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനി പോകാൻ നേരത്തെ അറിയാം. അൽച്ചേട്ടൻ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരം അൽച്ചേട്ടൻ ഇത്രയും നേരം കുളിക്കുമായിരുന്നു, ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം അല്ലേ. ഒരുപാട് ഇൻട്രോ പറഞ്ഞ് ഞാൻ കുളമാക്കുന്നില്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ.
അതിനു മുമ്പ് ഞാൻ കുറച്ച് ചെടികളെ പരിചയപ്പെടുത്തി തരാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഞാൻ നട്ടു വെച്ചേക്കുന്ന ചെടികളാണ്. ഒരിക്കലും ഇല്ല, ഇതെല്ലാം എന്റെ ചേച്ചിയുടെ ചെടികളാണ്. ചേച്ചി വളർത്തുന്നതാണ്. കുറച്ച് പച്ചമുളകുകളൊക്കെ നിൽക്കുന്നുണ്ടോ, കുഞ്ഞു കുഞ്ഞു പച്ചമുളകുകൾ. ഇതെല്ലാം ചേച്ചിയുടെ കലാവിരുതുകളാണ്. ഒരുപാട് ചേച്ചിയെ കൊണ്ട് പറ്റുന്നതിന്റെ അത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പം എന്താണ്ട് ഈ ഒരു പൂവിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ചേച്ചിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചേച്ചി ചെറുതായിട്ടൊരു മീൻ വളർത്തുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തും ഇരിപ്പിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇവിടെയൊക്കെ പച്ച മറ്റേ എന്താ പറയുന്നത് പച്ചപ്പുല്ലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. എന്നും ചെടിയുടെ പരിപാലനമാണ്. പിന്നെ ദാണ്ട് ഇവിടെ ഇത് ആമ്പലാണോ താമരയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആമ്പലാണോ താമരയാണോ എന്ന് ഇനി ചേച്ചിയെടുത്ത് ചോദിക്കണം. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ആദ്യം അമ്പലത്തിലോട്ട് ചെന്നിട്ടുണ്ട്. ഇവിടെ പണിക്കത്തിക്കാവെന്ന് പറഞ്ഞ ഒരു കാവിലാണ് ചെന്നേക്കുന്നത്. കാര്യം നമ്മളിവിടെ മുറുക്കാൻ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ അമ്പലം തുറന്നിട്ടില്ലായിരുന്നു, തിരുമേനി ഇതോ വന്നതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേന് അവരൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു. അൽചേട്ടന്റെ മുഖം കണ്ടോ, വിയർത്ത് കുളിച്ചിരിക്കുക. അൽചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞു ഒരു 6 മണിയായിട്ടൊക്കെ വന്നാൽ മതിയെന്ന്. ഞാനാ പറഞ്ഞ പറ്റത്തില്ല, 5 മണിക്ക് തന്നെ അമ്പലം തുറക്കും, അപ്പം തന്നെ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അഖിൽചേട്ടനെ വിളിച്ച് നേരത്തെ വന്നതാണ്. അപ്പോഴാണെങ്കിൽ അമ്പലം തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളൊരു 3-4-5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോഴത്തേനും അവർ പറഞ്ഞതുകൊണ്ട് അമ്പലം തുറന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കൂടെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു. അത് അയാൾ കയറുന്ന കണ്ടപ്പോഴത്തേനും നമ്മളും അതിൻ്റെ പുറകെ പോയി. എന്നാലും നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നേരെ അഖിൽച്ചേട്ടന് കൊട്ടാരക്കരയിലോട്ടൊന്ന് പോകണമായിരുന്നു. അഖിൽച്ചേട്ടൻ്റെ ഫോണിനൊരു കവറ് മേടിക്കണമായിരുന്നു. നേരത്തെ ഒരു കവറുണ്ടായിരുന്നു, അതങ്ങ് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഇനി പുതിയൊരു കവറ് മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചു ഞാനും അഖിൽച്ചേട്ടനും കൂടെ പോവുമായിരുന്നു. പറ്റുമെങ്കിൽ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലും ശിവനമ്പലത്തിലും കയറണം എന്നുണ്ടായിരുന്നു. കാര്യം ഇവിടെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഫോണിൻ്റെ കവറ് മേടിക്കാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഇടത്ത് അന്വേഷിച്ചു. ആദ്യം ഒരു കവർ ഒരു കടയിൽ കയറി, പക്ഷേ അവിടെ ഇല്ലായിരുന്നു. അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച് വന്ന സാധനം അവിടെ ഇല്ലായിരുന്നു. നമുക്ക് മറ്റേ പ്ലെയിൻ ആയിട്ടുള്ള സാധനമായിരുന്നു വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗണപതി അമ്പലത്തിൽ പോയി. ഗണപതി അമ്പലത്തിൽ പോകുമെന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. അന്നേരം എടുത്ത പ്ലാനായിരുന്നു. കാരണം സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഒരുപാട് ഇരുട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. എനിക്കിപ്പം തോന്നുന്നു ഏകദേശം 6 മണി സമയം എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഗണപതി അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ഭയങ്കര ആളില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലാത്തൊരു ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടിയിൽ നിന്നൊക്കെ എടുത്ത് വണ്ടിയൊക്കെ ഹെൽമെറ്റൊക്കെ ഊരി വെച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടില്ല അവിടെ ആന നിൽക്കുന്നുണ്ടോ, അത് സത്യത്തിൽ ആനയല്ല കേട്ടോ, അതിൻ്റെ ഒരു പ്രതിമയാണ് ആനയുടെ. ഞാൻ നേരെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി. അതിൻ്റെ അമ്പലത്തിൻ്റെ പുറകിൽ തന്നെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ നമ്മൾ തേങ്ങ മേടിക്കാൻ വന്നു. ഒരു തേങ്ങയ്ക്ക് ഇവിടെ 20 രൂപയേ ഉള്ളൂ. ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് പൈസ വേണം. പോകുന്ന വഴിക്ക് ഞാൻ അൽച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ആ വെള്ളത്തിലൊന്ന് മുക്കാൻ. അൽച്ചേട്ടൻ അറിയത്തില്ലായിരുന്നു. അൽച്ചേട്ടൻ കുടയാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു അല്ല അതിനകത്ത് മുക്കാൻ, കാര്യം നമ്മൾ തേങ്ങ ഉടയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അന്നേരം അൽച്ചേട്ടൻ ഉടക്കുമായിരുന്നു. കാര്യം തലേന്ന് ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ വരുന്നതിൻ്റെ തലേന്ന് ഞാനും ഗൗരിയും കൂടെ അന്ന് അഖിൽച്ചേട്ടൻ ഉടച്ചപ്പോൾ ഉടഞ്ഞില്ലായിരുന്നു. അപ്പോഴേ ഞാൻ വേറൊരു തേങ്ങ മേടിച്ച് ഉടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ കുഞ്ഞമ്മ പറഞ്ഞു പിറ്റേന്ന് വന്ന് ഉടയ്ക്കണം എന്ന് പറഞ്ഞു. പിറ്റേന്നില്ലെങ്കിൽ പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. എന്നിട്ട് പുറത്തൂടെ വന്നപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആൽമരത്തിൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്ന് എൻ്റെ പൊന്നു അന്നേരം കിട്ടിയ ഒരു ആശ്വാസം എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉദയാസ്തമയ പൂജയുടെ ദിവസങ്ങളൊക്കെ ദാണ്ട് ഇവിടെ ഇപ്പോൾ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അഖിൽച്ചേട്ടൻ എന്തോ വലുതായിട്ടിരുന്ന് ആലോചിക്കുമായിരുന്നു. പിന്നെയും ഞങ്ങൾ അവിടെയൊക്കെ ഇരിക്കുമായിരുന്നു കുറേ നേരം. ആ ആലിൻ്റെ ചുവട്ടിൽ ഇരുന്നപ്പോഴുള്ള ഒരു കാറ്റും എങ്ങനെ അത് പറഞ്ഞു തരണം എന്നറിയത്തില്ലായിരുന്നു, എന്തോ ഒരു അടിപൊളി ഫീലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത്യാവശ്യം കുറച്ച് നേരം ഇരുന്നു. കുറച്ചല്ല, കുറച്ചധികം നേരം നമ്മൾ ആ ആലിൻ്റെ ചുവട്ടിൽ ഇരുന്നു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. എങ്കിലും ഫോട്ടോയും വീഡിയോ എടുക്കുന്ന അഖിൽച്ചേട്ടന് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ശിവനമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ശിവനമ്പലത്തിൽ പോയപ്പോഴത്തേനാണെങ്കിൽ അവിടെ അർച്ചനയ്ക്ക് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്തോ ഒരു പൂജയോ എങ്ങാണ്ടോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തും പുറത്തും എല്ലാം കൂടെ കുറേ സമയമെടുത്താണ് തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുളത്തിൻ്റെ അടുത്തോട്ടാണ്. കുളത്തിനകത്താണെങ്കിൽ നിറച്ച് പായലായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ അത് അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ എടുത്ത്, അങ്ങനെ അഖിൽച്ചേട്ടൻ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിടിപ്പിക്കുന്ന വീഡിയോ പോലും ഇല്ലല്ലോ അല്ലേ, നാച്ചുറലാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനും അൽചേട്ടനും കൂടെ അവിടെ നിന്ന് പോസ്റ്റിൻ്റെ വെട്ടത്തിൽ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഫോട്ടോ എടുക്കുന്നത്. അപ്പോഴത്തേന് അൽചേട്ടനൊരു കോൾ വന്നു, അൽചേട്ടൻ അത് ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് വന്നപ്പോഴത്തേന് ഇങ്ങനെ വിളക്കെടുത്തിട്ട് ഇതിനെന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ തിരുമേനി നമ്മുടെ അടുത്ത് എന്തോന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേര് മറന്നുപോയി. ഇങ്ങനെ വിളക്കെടുത്തിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റും 3 വട്ടം ഇങ്ങനെ കറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതെടുക്കാത്തവർ സൈഡിൽ നിന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം തിരുമേനിമാർ നമ്മുടെ അതെന്താ പ്രതിഷ്ഠയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഇങ്ങനെ എടുത്ത് പുറകിലുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും നടന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഇവിടുത്തെ ആലിൻ്റെ ചുവട്ടിലും കുറച്ച് നേരം ഇരുന്നു. നല്ല ഇളം കാറ്റടിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. നല്ല രസമുണ്ടായിരുന്നു. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരുന്നപ്പോൾ. നമ്മുടെ പുറകെ ഒരു ചന്ദ്രൻ നിൽപ്പുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ച് നോക്കൂ. അത് കഴിഞ്ഞ് നമ്മൾ ശിവൻ്റെ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇവരിത് മൂന്നാമത്തെ റൗണ്ട് കറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പോഴത്തേന് കുറച്ചും കൂടെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു വിശേഷ ദിവസമായിരുന്നു. എന്താണെന്ന് എനിക്ക് കൃത്യം പറഞ്ഞു തരാൻ അറിയത്തില്ല. കാര്യം അന്നേരം ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വോയിസ് പറയുമ്പോൾ പറയാമെന്ന്. പക്ഷേ എന്തോ പിന്നെ ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അൽചേട്ടനും മേടിച്ചു, ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞങ്ങൾ അവിടെ വെച്ച് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് തിന്നാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞമ്മയ്ക്കും വാവാച്ചി ചേച്ചിക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ശിവൻ്റെ അമ്പലത്തിൻ്റെ പുറത്തോട്ടിറങ്ങി ചെന്നപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയതേ ഇല്ല. പിന്നെ അഖിൽചേട്ടൻ ഭയങ്കര ആഭ്യന്തരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് അഖിൽചേട്ടൻ്റെ ഒരു വണ്ടി പെയിൻ്റ് അടിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഒരിടത്ത് ചോദിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പുള്ളി ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നമ്പറൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ പായസം വാവാ ചേച്ചിക്കും കുഞ്ഞമ്മയ്ക്കും കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞമ്മയുടെ അടുത്തോട്ട് പോയപ്പോഴാണെങ്കിൽ കുഞ്ഞമ്മ അവിടുത്തെ മൂകാംബികയിലെ അമ്പലത്തിലെ കുറി അതെനിക്ക് സിന്ദൂരം ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ചാരുവിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. ചാരു അവിടെ നിന്ന് ഇങ്ങനെ മാഗി എടുക്കുമായിരുന്നു. ആദ്യം അവൾ വീഡിയോ എടുക്കുന്ന കണ്ട് പിന്നെ അയ്യോ എൻ്റെ വീഡിയോ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. എൻഡിങ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. പക്ഷേ ഇതല്ല നമ്മുടെ വീഡിയോയുടെ എൻഡിങ് എന്ന് പറയുന്നത്. കാര്യം ഞാൻ ഒരു സസ്പെൻസ് ഉണ്ട്, പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതാണ്ട് ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. ഒന്നും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഗൈസ് സിന്ദൂരം ഇട്ടപ്പോൾ? സിന്ദൂരം ഞാൻ ഇട്ടിട്ടാണ് പോയത്. എന്നാലും കുഞ്ഞമ്മ കുറച്ചും കൂടെ നീളത്തിൽ ഇട്ട് തന്നത് എങ്ങനെയുണ്ട്? പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. പിന്നെ ഞാൻ അത്രയ്ക്ക് ഇട്ടില്ല. കാരണം ഒരുപാടാകുമ്പോഴത്തേന് എനിക്ക് ഇവിടെ നെറ്റിയിലെല്ലാം പടരുമായിരുന്നു. എന്തായാലും ഇനി നമുക്ക് കുറച്ച് നേരം കഴിയുമ്പം തന്നെ കാണാം. ഞങ്ങൾ ഫുഡ് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദോടനെയൊക്കെ കണ്ടു. അപ്പോൾ നന്ദോടൻ പറഞ്ഞു ആ നമുക്കൊരു റൈഡ് പോയിട്ട് വരാമെന്ന്. നന്ദോടൻ മാത്രമല്ല മമ്മൂട്ടിയണ്ണനുണ്ടായിരുന്നു. പിന്നെ നന്ദോടൻ കാറൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നാലുപേരും കൂടെ പോവുക. എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ കുണ്ട്രയിലോട്ട് തന്നെയായിരുന്നു പോയത്. എന്തെങ്കിലും ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നിടത്ത് ഒരു ഓഫർ ഉണ്ടായിരുന്നു 99 രൂപയുടെ. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വീട്ടിൽ മേടിച്ച് വെച്ചിട്ടായിരുന്നു വന്നത് ഇവരുടെ കൂടെ. പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം 11 മണിയായിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, 11ഓ 10ഓ മണി. മമ്മൂട്ടിയണ്ണൻ അവിടെ നിന്ന് എൻ്റെ നഖത്തിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അഖിൽചേട്ടൻ പറയും ഏതാണ്ട് ഇവിടെയൊക്കെ എൻ്റെ നഖം കൊണ്ട് മുറിഞ്ഞിടമാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. മമ്മൂട്ടിയണ്ണന് വീഡിയോ എടുക്കുന്നത് തീരെ ഇഷ്ടമല്ല. എന്നാലും നന്ദോടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും പിന്നെ അഖിൽചേട്ടനും 50-50 ഇഷ്ടം ഇഷ്ടക്കേട് അങ്ങനെയൊക്കെ. അപ്പോഴാണ് മമ്മൂട്ടിയോടും ചോദിച്ചത്, നല്ല കമ്മലല്ലോ ഇതാര് മേടിച്ചു തന്നതാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇത്രയും നാളായിട്ട് എൻ്റെ കമ്മൽ കണ്ടിട്ടില്ലയോ എന്ന്, എത്ര നാളായിട്ട് എൻ്റെ കാതിൽ കിടക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പത്തിരി 3 സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ 3 സെറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പത്തിരി അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇങ്ങനെ ഓഫറിന് കിട്ടുന്നതായതുകൊണ്ട് അത്രയ്ക്കങ്ങ് ടേസ്റ്റ് കാണത്തില്ല, അത്ര ശരിയാവത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. പത്തിരി സൂപ്പറായിരുന്നു. ബീഫല്ല സോറി, ചിക്കൻ ഫ്രൈയും സൂപ്പറായിരുന്നു. അപ്പോഴാണ് ഞാൻ ക്യാമറ അവിടെ വെച്ചിട്ടെടുത്തത്. അപ്പോഴത്തേന് നന്ദുവണ്ണൻ എനിക്ക് ചിക്കൻ ഫ്രൈ തന്നിട്ടുണ്ടായിരുന്നു. കാര്യം അണ്ണൻ വെജിറ്റബിളാണ്, വെജിറ്റേറിയനാണ് കഴിക്കുന്നത്. പക്ഷേ അണ്ണൻ മുട്ട കഴിക്കും കേട്ടോ. മുട്ട വെജിറ്റേറിയൻ ആണോ? ചിലവർ പറയും വെജിറ്റേറിയൻ ആണ്, ചിലവർ പറയും അല്ലെന്നും. എന്തോ നിങ്ങൾക്കറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എന്തായാലും മമ്മൂട്ടിയണ്ണനല്ല സോറി, നന്ദുവണ്ണൻ ചിക്കനോ അങ്ങനെയൊന്നും കഴിക്കത്തൊന്നുമില്ല. ഞാനും കഴിക്കും. പിന്നെ ഉള്ളിയൊക്കെ നന്ദുവണ്ണൻ കഴിക്കും. പിന്നെ അവിടുത്തെ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയ കറി എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഭയങ്കര കഥ പറച്ചിലായിരുന്നു ഗൈസ്. പിന്നെ 2 മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അഖിൽചേട്ടൻ മേടിച്ചു, ഒന്ന് നന്ദുവണ്ണനും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളേ ഉള്ളായിരുന്നു ആ കടയിൽ. സത്യം പറഞ്ഞ കാര്യം രാത്രിയായിട്ടുണ്ടായിരുന്നു. അവർ ക്ലോസിങ് ടൈം ആണോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവർ 24 hours ആണെന്ന് തോന്നുന്നു. അതും എനിക്കത്ര ഉറപ്പില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, നിനക്ക് ഉറപ്പില്ലാത്ത കാര്യത്തിലാണോ നീ ഇത്രയും കാര്യം പറയുന്നതെന്ന്. ഇതൊക്കെയല്ലേ പറ്റൂ നമ്മളെ കൊണ്ട്. എന്തായാലും നമ്മളെല്ലാവരും കഴിച്ചിട്ട് വന്നു. മമ്മൂട്ടിയണ്ണന് തീരെ ഇഷ്ടമല്ല. മമ്മൂട്ടിയണ്ണൻ അവസാനം പറഞ്ഞു, ഈ സാധനം ഒന്ന് ഓഫ് ചെയ്ത് വെക്കൂ എൻ്റെ ക്യാമറയെന്ന് പറയുന്നത് കേട്ട്, നീ എന്തിനിങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ പോകുന്ന വഴിക്കൊരു മിക്സഡ് ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞു. മമ്മൂട്ടിയണ്ണൻ പറഞ്ഞു, അടിപൊളി ജ്യൂസാണ്, പക്ഷേ കുക്കു നിനക്ക് മാത്രം മേടിച്ചെടുത്തില്ല, ഞങ്ങൾ മൂന്നുപേരും കുടിക്കും, നീ കണ്ടോണ്ടിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും കുടിച്ചത് തന്നെ. ഞാൻ കാറിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ആ സത്യം മനസ്സിലായത്, ചെരുപ്പ് രണ്ടും രണ്ട് സൈഡിലായിട്ട് ഇട്ടിരുന്നതെന്ന്. അപ്പം മമ്മൂട്ടിയണ്ണൻ മേടിച്ചിട്ട് നന്ദുവണ്ണൻ അത് ആദ്യമേ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല അഖിൽചേട്ടനും തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മിക്സഡ് ജ്യൂസാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കുടിക്കാൻ സൂപ്പറായിരുന്നു ഗൈസ്, നല്ല അടിപൊളിയായിരുന്നു. നന്ദുവണ്ണനും മമ്മൂട്ടിയണ്ണനും ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവർ റോഡിൻ്റെ നടുക്ക് നിന്നങ്ങ് വർത്താനം പറയുമായിരുന്നു. അഖിൽചേട്ടൻ പിടിച്ച് മമ്മൂട്ടിയണ്ണനെ സൈഡിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും എന്താ ഇത്ര അന്താരാഷ്ട്ര കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് മമ്മൂട്ടിയണ്ണൻ അങ്ങനെ ഒരു ഓട്ടം ഓടിയത്. പിന്നെ നന്ദുവണ്ണൻ ഭയങ്കര പോസിറ്റീവ് മൈൻഡുള്ള ആളായതുകൊണ്ട് എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടന് അത്ര ഇഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ എനിക്കിഷ്ടമില്ലെങ്കിലും എടുക്കും കേട്ടോ. സോറി, അവർക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാൻ എടുക്കും, because എനിക്കത് ഇഷ്ടമായ. അത് കഴിഞ്ഞ് കാറിൽ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു. എന്തായാലും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു അപ്പോഴത്തേന് 12 മണിയായി കാണും. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ കാറിയിരുന്ന് ഓരോ ഡയലോഗ് പറയുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നുണ്ടായിരുന്നു. കാര്യം ഞാനും ഗൗരിയും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടെന്ന് നമ്മളവിടെ നെയ്വിളക്കിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഇപ്പോൾ 9:30ആയി. 10:30-ക്ക് അമ്പലം അടയ്ക്കൂ. നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ 10:30-ക്ക് വന്നാലും മതിയെന്ന് പറഞ്ഞു. 10:30-ക്ക് മുമ്പ് വരണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. ശ്രീജ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്പന് വേണ്ടിയിട്ട്, അതൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് കുഞ്ഞമ്മ എനിക്ക് ജ്യൂസൊക്കെ മേടിച്ചു തന്നു. ജ്യൂസല്ല, എനിക്ക് ഷാർജ മേടിച്ചു തന്നു. എന്നിട്ട് ഞാൻ ചുമയോട് ചുമയായിരുന്നു. പിന്നെ കട്ട്ലേറ്റ്, പിന്നെ കുഞ്ഞമ്മയാണെങ്കിൽ കൈതച്ചക്ക ജ്യൂസും മേടിച്ചു. എന്തായാലും വയറൊക്കെ അടിപൊളിയായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം tata, bye bye, see you, love you ഉമ്മ.